നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഗരുഡസ്തുതിയെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കൊരു പ്രചോദനമായിരിക്കും അടുത്ത നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഗരുഡസ്തുതി, ആരൊക്കെയാണ് ഗരുഡനെ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയുള്ളവരാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ഞാൻ പറയാം. ആദ്യം ഗരുഡസ്തുതി ഇതാണ്. അതായത് കുങ്കുമാങ്കിത ഗാത്രായ കുന്ദേന്ദുധവളായ ച വിഷ്ണുവാഹ നമസ്തുഭ്യം ക്ഷേമം ഗുരു സദാമമ. ഇതാണ് ഗരുഡസ്തുതി. ഇത് ചൊല്ലുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ചിലവർക്ക് സർപ്പങ്ങളെ, പാമ്പുകളെ, ഇഴജന്തുക്കളെ, അതുപോലെ ക്ഷുദ്രജീവികളോടൊക്കെ നല്ല ഭയമായിരിക്കും മനസ്സിൽ. പുറത്തേക്കിറങ്ങിയാൽ അല്ലെങ്കിൽ പാമ്പിൻ്റെ ഉപദ്രവം ഉണ്ടാവുമോ, പാമ്പിനെ കാണുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടാവും. ചിലർക്ക് സർപ്പക്കാവിൻ്റെ അടുത്തേക്കൊക്കെ പോകാൻ പേടിയുള്ളവരായിരിക്കും. അതായത് ചിലവർക്ക് സർപ്പങ്ങളെ സ്വപ്നത്തിൽ കണ്ട് പേടിക്കുന്നവരായിരിക്കും. ചിലവർക്ക് സർപ്പങ്ങളെപ്പറ്റിയുള്ള ചിന്ത, അതായത് ഒരു പേടി സ്വപ്നമായിട്ട് എപ്പോഴും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഗരുഡസ്തുതി ചൊല്ലേണ്ടത്. ഗരുഡസ്തുതി ചൊല്ലുന്നത് സർപ്പങ്ങളെ പറ്റിയുള്ള ഭയം അകലുകയും പേടി സ്വപ്നങ്ങളൊക്കെ മാറുകയും ഗരുഡൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നതിനാണ് ഗരുഡസ്തുതി ചൊല്ലേണ്ടത്. പിന്നെ ഗരുഡസ്തുതി ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് രാവിലെയാണെങ്കിൽ കിഴക്കോട്ട്, വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറേക്ക് കുലദേവതകളെയും ഗണപതിയെയും നന്നായി പ്രാർത്ഥിച്ച് ഇവരുടെ അനുഗ്രഹം കിട്ടുമെന്ന് നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ചൊല്ലാനായിട്ട്. അപ്പോൾ ഗരുഡസ്തുതി എപ്പോഴും മഹാവിഷ്ണുവിന് പ്രിയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയും ഈശ്വരാധീനവും ലക്ഷ്മി കടാക്ഷവും നമ്മളിൽ നിലനിൽക്കുകയും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും മംഗളകാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ ദിവസവും ഒരു 12 തവണയെങ്കിലും കുറഞ്ഞത് ഗരുഡസ്തുതി നിങ്ങൾ ചൊല്ലുന്നത് വളരെയധികം ഗുണം ചെയ്യും, ഞാനീ പറഞ്ഞതുപോലെ. പിന്നെ ഒരു കാര്യം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഗരുഡന് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ഗരുഡസ്തുതിക്ക് മുന്നേയും പിന്നെയും 3 തവണയെങ്കിലും മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് ചൊല്ലുന്നത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളിതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളിൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ ഗരുഡൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ പൊതുവെ പഠന കാര്യങ്ങളിലും പോലുള്ള കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവും. ഗരുഡൻ എന്ന് പറഞ്ഞാൽ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു പക്ഷിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഗരുഡ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.